അപ്പൊ ഈ വീഡിയോയില് നമ്മുടെ തൃശ്ശൂർ പൂരത്തിന്റെ കുറച്ച് സ്പെഷ്യൽ കൊടകളാണ് കേട്ടോ കാണാനായിട്ട് പോകുന്നത്.
അടുത്ത തൃശ്ശൂർ പൂരം വന്നു തുടങ്ങിയിട്ടാ. അപ്പോഴാണ് നമ്മുടെ മീനുവിന്റെ എഡിറ്റിങ് കഴിയണത്.
എന്താ ചെയ്യാ, എന്താ പാട്, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ സ്പേസ് അത് വലിയൊരു പ്രശ്നമാണ് ഗൈസ്.
എന്താ കഥ!
ഇനി നമ്മുടെ ഒരു വട്ടവട ടൂറിൻ്റെ ഒക്കെ ഇനി അപ്ലോഡ് ചെയ്യാൻ കിടക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം എന്തായാലും. എന്തായാലും നമ്മുടെ ചാനലിൽ അങ്ങോട്ട് കിടക്കട്ടെ. അപ്പൊ നമ്മുടെ വീഡിയോ കാണാം.
നമ്മുടെ ചാനൽ അങ്ങോട്ട് കളറാവട്ടെ, ഉഷാറാകട്ടെ. നമ്മുടെ കേരളത്തിന്റെ സ്വന്തം കഥകളി. നല്ല കൊടകളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കോമ്പിനേഷനാണ് റെഡ് ആൻഡ് വൈറ്റ്.
ആമയ്ക്ക് കുറെ ഇഷ്ടമാണ്.
ഇങ്ങനെയൊക്കെ പറഞ്ഞ ഉള്ളവര് കൂടിയിട്ട് ഈ ചാനൽ കാണണ്ട.
ആന അമ്മയല്ലേ പറയണ്. അപ്പൊ അതാ ഇത് പാറമേക്കാവിൻ്റെ കൊടകളൊക്കെ ഇപ്രാവശ്യം സൂപ്പറായിരുന്നു. തിരുവമ്പാടിയുടെ സൂപ്പർ തന്നെയായിരുന്നു കേട്ടോ. എന്തായാലും നമ്മുടെ വീഡിയോ കാണാം.
ഇത്തവണത്തെ രണ്ട് ഭാഗത്തേക്ക് കൊടകൾ നല്ല രീതിയിലായിരുന്നു. നമുക്കത് മര്യാദയ്ക്ക് കാണാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഇത്തവണത്തെ പ്രത്യേകത.
അതെ, അപ്പോൾ വീഡിയോ കാണാം.
നിങ്ങൾ ബംഗാളികളാ. അന്ന് നമ്മൾ കേറിയത് എവിടെയായിരുന്നു? ഇരുപത്തഞ്ച് എന്നൊക്കെ കഴിക്കാനായിട്ട് മട്ടൻ അമ്മാമ്മേനൊക്കെ ബസ്സിൽ പറഞ്ഞു വീട്ടിക്ക് പറഞ്ഞു വിട്ടിട്ട്.
അപ്പൊ അതാ നമ്മുടെ തൃശ്ശൂർ ടീഷർട്ടിലൂടെ പരിചയപ്പെട്ട രണ്ട് ചേട്ടന്മാരാണ് കേട്ടോ.
അവര് കണ്ണൂരൊക്കെയാന്നാ പറഞ്ഞത്. നമ്മളത് കണ്ടപ്പോ അവര് വന്നിട്ട് നമ്മള് തൃശ്ശൂരല്ലാന്ന് വിചാരിച്ചിട്ട് അവര് പരിചയപ്പെട്ടു. അപ്പൊ അതാ നമ്മളിങ്ങോട്ട് വരുമ്പോഴാണ് വിവാദമായ നമ്മുടെ ശ്രീരാമന്റെ ആ കൊട ഉയർത്തിയത്.
കൊട.
വളരെ വിവാദ വിമർശനപരമായ ഒരു കൊടയായിരുന്നു അത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ പിന്നെ അങ്ങോട്ട് തിരിച്ചു പോന്നു കേട്ടോ.
ഒരു കൊടയെ ഒരു
അപ്പൊ അതിനകത്ത് നിന്നാൽ നമുക്ക് ബസ് ഉണ്ടാവില്ല. സോ നമ്മൾ പോന്നു.
അത് മാത്രല്ല, ഉച്ചയ്ക്ക് വന്നതാ, കയ്യും കാലും കഴിച്ചിട്ട് പോയി. അതാണ് മെയിൻ കാര്യം.
അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് നമ്മുടെ അമ്മയാണ് കേട്ടത്.
ഇത് നമ്മുടെ ഉണ്ണിക്കുട്ടനെ മീനുവെന്ന് കണ്ടറിഞ്ഞൂടാ.
അതെ,
എനിക്കാണെങ്കിൽ എപ്പോഴും തിന്ന തിന്ന, ഞാനാണെങ്കിൽ വാങ്ങി വാങ്ങി മടുത്തു.
ഇതാ കണ്ട, വാങ്ങി തിന്നിട്ടാണ് അമ്മയും പോണേ.
എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടു.
അപ്പൊ അങ്ങനെ നമ്മൾ കോളിഫ്ലവറും കായബജിയും കഴിച്ച് വീട്ടിലേക്ക് മടങ്ങി. എന്തായാലും നല്ലോണം കഴിക്കാൻ പറ്റി നമ്മുടെ പൂരത്തിന് വന്നിട്ട്.